Hi, I am Arjun. I would like to share my experience about Speakeazy. ഞാൻ ആദ്യം വന്ന സമയത്ത് Speakeazy എന്ന് പറയുന്നത് നമ്മൾ നോർമലായിട്ടുള്ള ക്ലാസ് പോലല്ല എനിക്ക് ഫീൽ ചെയ്തത്. നമ്മൾ കുറച്ചുകൂടെ എനർജറ്റിക് ആയിട്ട് ഇപ്പോൾ ഫിഫ്റ്റീൻ ഡേ ബാച്ച് കൊണ്ട് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് ഒരു കോഡ് വൈസ് ലാംഗ്വേജ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നുള്ള ഒരു ധാരണ കിട്ടി. പിന്നെ ഏഹ്, പെട്ടെന്ന് നമുക്ക് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഇംഗ്ലീഷ് പറയാനുള്ള ഒരു രീതിയാണ് ഇവിടെ മെയിനായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മൾ നോർമൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന മാതിരി ഉള്ള തിയററ്റിക്കൽ തിയററ്റിക്കൽ ക്ലാസ് അല്ല. ഞാൻ basically C B S E ആണ് പഠിച്ചത്. അന്നേരം സി ബി എസ് സിയിൽ എന്താ വെച്ചാൽ കൂടുതൽ ഗ്രാമർ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിലാകുമ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് engaging ആയിട്ട് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫൊക്കെ നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നോർമൽ ഒരു ക്ലാസ്സിൽ തിയററ്റിക്കലായിട്ട് പോകുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ വരലുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഫുൾ കോൺഫിഡൻസ്, ഫുൾ പവറിൽ നമുക്ക് പറയാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ടാണ് my personal opinion.
Speakeazy English Academy, your language expert.